മൈൽപ്പാറ മജൽ റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്ന ആവശ്യം ശക്തം. ജനകീയ സമരസമിതി മൈൽപ്പാറ മജൽ റോഡ് ഉപരോധിച്ചു. ഉച്ചവരെ നടത്തിയ പ്രതിഷേധ സമരത്തിൽ നിരവധി പേർ അണിനിരന്നു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
കഴിഞ്ഞ പത്ത് വർഷത്തിൽ കൂടുതലായി പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗതയോഗ്യമല്ലാത്ത തരത്തിൽ ശോച്യാവസ്ഥ തുടരുന്ന മൈൽപ്പാറ മജൽ റോഡ് ഗതാഗതയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ സമരസമിതി രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ മൈൽപ്പാറ മജൽ റോഡ് ഉപരോധിച്ച് സമരം നടത്തി. ഷാലി ടീച്ചർ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റ് അത്രമേലും വാക്ക് പറഞ്ഞതാണ്, നമുക്ക് ഈ ഈ ആഴ്ചയിൽ തന്നെ എല്ലാം ശരിയാക്കി തരും ആ, എന്ന് നമ്മളോട് വാക്ക് പറഞ്ഞതാണ്. പ്രസിഡന്റും പറഞ്ഞു. അതുപോലെ കോൺട്രാക്ടർ നമ്മളെ വിളിച്ചപ്പം അവരുമായിട്ട് സംസാരിച്ചപ്പോഴും അവർ വാഗ്ദാനം തന്നതാണ്, ഇരുപത്തിരണ്ടാം തീയതി എന്തായാലും എല്ലാ പണിയും പൂർത്തിയാക്കി തരുമെന്ന് പറഞ്ഞതാണ്. എന്നിട്ടും അവരിതിനെ ഒരു ഒരു എന്താ പറയുക, ഒരു ചുവട് പോലും മുമ്പോട്ട് വെക്കാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്നത്. അല്ലാണ്ട് ഈ വെയിൽ കൊണ്ട് ഇവിടെ ഇരിക്കാൻ ഈ നോമ്പിന് ആർക്കെങ്കിലും തലയ്ക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതിനെ നമ്മൾ വളരെ വിജയപ്രദമായിട്ട് ആ, നമുക്കിതിനെ നടത്തി കൊടുക്കണം. അതായത് നമുക്ക് വിജയം കിട്ടണം, നമുക്ക് റോഡ് വേണം.
റിയാസ് മജൽ, സലീം സന്ദേശം, ഗിരീഷ് മജൽ, പ്രമീള മജൽ, അൻവർ കല്ലങ്കൈ, റഹീം മജൽ, ഹനീഫ് ബദ്രിയ, കരീം മയിൽപ്പാറ, മുനീർ മജൽ, അഷ്റഫ് മജൽ, യഹിയ മജൽ, സാബിർ മജൽ, ധനേഷ് മജൽ, സവിരാജ്, മനു നീർച്ചാൽ, ആകാശ് നീർച്ചാൽ, രവീന്ദ്രൻ, കെ ബി കമലാക്ഷൻ, ഖദീജ കല്ലങ്കടി, സുമിത്ര, ശോഭിത, ഗംഗ, രേഷ്മ, മുഹമ്മദ് മജൽ, മുഹമ്മദ് ജബൽ നൂർ, മുസ്തഫ മജൽ, നൌഫൽ അരിജാൽ, രാഘവൻ, വിജയ്, ഉത്തമൻ, മനോജ്, സൈനുദ്ദീൻ എന്നിവർ പങ്കെടുത്തു. പ്രദേശവാസികളായ നിരവധി പേർ അണിനിരന്ന ഉപരോധ സമരം കാസർഗോഡ് ടൗൺ പോലീസ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വൈകുന്നേരം കോൺട്രാക്ടറെ സ്റ്റേഷനിൽ വിളിപ്പിച്ച് പ്രശ്ന പരിഹാരമുണ്ടാക്കാമെന്ന ഉറപ്പിന്മേൽ അനുനയ ചർച്ച നടത്തിയതോടെയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. തുടർന്ന് ജില്ലാ കലക്ടർ ഇമ്പശേഖറിനും കാസർഗോഡ് ടൗൺ സ്റ്റേഷൻ മാസ്റ്റർക്കും സമരസമിതി അംഗങ്ങൾ പരാതി നൽകി. വൈകുന്നേരം പോലീസ് സ്റ്റേഷനിൽ നടന്ന ചർച്ചയിൽ ഇരുപത്തിയഞ്ചിന് പ്രവൃത്തി ആരംഭിക്കുമെന്ന് കാസർഗോഡ് എം എൽ എ ഉറപ്പ് നൽകി. ഈ സാഹചര്യത്തിൽ തൽക്കാലം മറ്റു സമരപരിപാടികൾ മാറ്റിവെച്ചതായി സമരസമിതി അംഗങ്ങൾ അറിയിച്ചു. News bureau, Kasaragod.